ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നും അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നു. 1772 മെയ് 22-ന് ബംഗാളിലെ രാധാനഗറിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 1828-ൽ അദ്ദേഹം ബ്രഹ്മസഭ സ്ഥാപിച്ചു. ഇത് പിന്നീട് ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെട്ടു. വിഗ്രഹാരാധനയെ എതിർക്കാനും ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കാനുമാണ് അദ്ദേഹം ബ്രഹ്മസമാജത്തിലൂടെ ലക്ഷ്യമിട്ടത്. ഹൈന്ദവ സമൂഹത്തിൽ നിലനിന്നിരുന്ന സതി എന്ന ദുരാചാരം നിർത്തലാക്കാൻ അദ്ദേഹം മുൻകൈയെടുത്തു. അദ്ദേഹത്തിന്റെ പരിശ്രമഫലമായി 1829-ൽ അന്നത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭു സതി നിയമം മൂലം നിരോധിച്ചു. പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയ അദ്ദേഹം 1817-ൽ കൊൽക്കത്തയിൽ ഹിന്ദു കോളേജ്, ഇന്നത്തെ പ്രസിഡൻസി യൂണിവേഴ്സിറ്റി, സ്ഥാപിക്കുന്നതിന് സഹായിച്ചു. ബംഗാളി, സംസ്കൃതം, അറബിക്, പേർഷ്യൻ, ഇംഗ്ലീഷ് തുടങ്ങിയ നിരവധി ഭാഷകളിൽ അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ടായിരുന്നു. സംവാദ് കൗമുദി, മിറാത്ത് ഉൽ അഖ്ബർ എന്നീ പത്രങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബർ രണ്ടാമനാണ് അദ്ദേഹത്തിന് രാജ എന്ന പദവി നൽകിയത്. 1833 സെപ്റ്റംബർ 27-ന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. സ്ത്രീകളുടെ അവകാശങ്ങൾക്കും ശൈശവ വിവാഹത്തിനെതിരെയും അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. 1812 മുതൽ അദ്ദേഹം സതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ആരംഭിച്ചു. ഭർത്താവിന്റെ ചിതയിൽ ഭാര്യ സ്വയം എരിയുന്ന സതി ക്രൂരവും മാനുഷിക വിരുദ്ധവുമാണെന്ന് അദ്ദേഹം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. സതിക്ക് ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്നും അത് മതവിരുദ്ധമാണെന്നും വേദങ്ങളും പുരാണങ്ങളും ഉദ്ധരിച്ച് അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹത്തിന്റെ സംവാദ് കൗമുദി എന്ന പത്രം ഇതിനായി അദ്ദേഹം ഉപയോഗിച്ചു. കൊൽക്കത്തയിലെ ശ്മശാനങ്ങൾ നേരിട്ട് സന്ദർശിച്ച് സതി നടത്താൻ നിർബന്ധിതരാകുന്ന സ്ത്രീകളെയും അവരുടെ കുടുംബങ്ങളെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു.
ബ്രിട്ടീഷ് സർക്കാരിൽ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തുകയും നിവേദനങ്ങൾ നൽകുകയും ചെയ്തു. ഇതിന്റെ ഫലമായി 1829 ഡിസംബർ 4-ന് അന്നത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭു ബംഗാൾ സതി റെഗുലേഷൻ വഴി സതി നിരോധിച്ചു. സ്വന്തം സഹോദരപത്നി സതി അനുഷ്ഠിക്കേണ്ടി വന്നത് അദ്ദേഹത്തെ ആഴത്തിൽ വേദനിപ്പിക്കുകയും ഈ പോരാട്ടത്തിന് കൂടുതൽ കരുത്ത് നൽകുകയും ചെയ്തു. 1828-ൽ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച ഒരു പ്രമുഖ സാമൂഹിക മതപരിഷ്കരണ പ്രസ്ഥാനമായിരുന്നു ബ്രഹ്മസമാജം. ഹിന്ദുമതത്തെ ശുദ്ധീകരിക്കാനും യുക്തിവാദം പ്രോത്സാഹിപ്പിക്കാനും ഇത് ലക്ഷ്യമിട്ടു. കാലങ്ങളായി നിലനിൽക്കുന്ന ആചാരങ്ങളെ വെല്ലുവിളിക്കുന്നതിലും ആധുനിക ഇന്ത്യൻ സമൂഹത്തിനും പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്കും അടിത്തറ പാകുന്നതിലുമാണ് ഇതിന്റെ പ്രാധാന്യം. 1809-ൽ അദ്ദേഹം പേർഷ്യൻ ഭാഷയിൽ ഏകദൈവ വിശ്വാസത്തിനുള്ള സമ്മാനം എന്ന കൃതിയും 1820-ൽ യേശുവിന്റെ പ്രണാമങ്ങൾ എന്ന കൃതിയും എഴുതി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.